ഇത് കട്ട് ചെയ്താൽ കൊടുക്കും അല്ലേ?
ആ, ഇത് കട്ട് ചെയ്ത് കൊടുക്കുക.
അപ്പൊ ഇതുകൊണ്ടുള്ള ഗുണം എന്താ ശരിക്കും പറഞ്ഞാൽ?
ഇത് പുല്ല്, ഒരു പുല്ലിന് പകരം.
അല്ല ഞാൻ ചോദിച്ചാൽ ആ വേറെ അങ്ങനെ ഒരു മെച്ചമുള്ളൂ അല്ല, അതുകൊണ്ട് പാലിന് കൂടും.
ആ, ഇതിന് പാലിന് കൊഴുപ്പ് കിട്ടുന്നുണ്ട്, പിന്നെ പാലിന് അളവ് കൂടുതൽ കിട്ടുന്നുണ്ട്.
ആ ഓക്കെ.
ആ
ഇത് ഫാമുകൾക്ക് നമ്മൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞില്ലേ, വേറെ ഫാമുകൾക്ക്, അതിനന്നേരം നമ്മളെങ്ങനെ അതിന്റെ റേറ്റ് എങ്ങനെയാണ്?
ആ ആ നമ്മൾ 3 രൂപ ഒരു കിലോ.
ഒരു കിലോയ്ക്ക് അത് ഫാമിൽ എത്തിച്ചു കൊടുക്കുമോ?
ആ, എത്തിച്ചു കൊടുക്കും.
എവിടെ ആണെങ്കിലും എത്തിച്ചു കൊടുക്കുമോ?
ആ, ഈ അടുത്ത പ്രദേശത്തൊക്കെ കൊടുക്കുന്നുണ്ട്. അണക്കര കൊടുക്കുന്നുണ്ട്, കുമളി കൊടുക്കുന്നുണ്ട്, കമ്പമേട് കൊടുക്കുന്നുണ്ട്, ചെല്ലാർകോവിൽ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ആ ഇവിടെ കിടാക്കളെയും പശുക്കളെയും എല്ലാം ഒരുമിച്ചാണ് കിട്ടിയിരിക്കുന്നത്.
അല്ല അല്ല, കിടാക്കൾ ഓരോ പ്രായത്തിലുള്ളതിനെ ഓരോ സ്ഥലത്താണ് കിട്ടിയേക്കുന്നത്.
ഓക്കെ. HF jersey എല്ലാം മിക്സ് ചെയ്ത് കിട്ടും അല്ലേ?
ആ അതെ. ആ,
ഇതാണ് പ്രധാനമായ നമ്മുടെ ഫാം എന്നുള്ളത് അല്ലേ? ഇത് എത്ര ഷെഡുണ്ട് ഇത് മൊത്തം?
5 ഷെഡുണ്ട്.
5 ഷെഡ്.
ആ, ആദ്യമേ ചെറിയ ഷെഡായിരുന്നു.
ആ
പിന്നെയാണ് ഈ വെള്ളം കൊടുക്കാവുന്നുള്ള രീതിയിലും എല്ലാം നമ്മളിങ്ങനെ വെള്ളമൊക്കെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള സിസ്റ്റത്തിൽ അത് കഴിഞ്ഞ് നമ്മൾ കൂടുതൽ വളർത്താൻ തുടങ്ങിയപ്പോൾ അങ്ങനെ തുടങ്ങിയത്.
അന്നേരമാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ.
ആ അതെ അതെ. ആ,
ഇവർക്ക് മറ്റെന്തൊക്കെയാ തീറ്റ കൊടുക്കുന്നത് പശുക്കൾക്ക്?
പശുക്കൾക്ക് നമ്മൾ KS ഉണ്ട്, കേരള ഫീഡ്സ് ഉണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ പോയി 10-12 ധാന്യങ്ങൾ കൂട്ടി പൊടിച്ച് കൊണ്ടുവരുന്ന ഒരു പൊടിയുണ്ട്, മിക്സ്, അത് കൂട്ടിയാണ് കൊടുക്കുന്നത്.
ഈ പാല് കൂടുതൽ കിട്ടാൻ നമ്മൾ എന്തൊക്കെയാ ചെയ്യേണ്ടത്?
പാലളവ് അങ്ങനെ അമിതമായിട്ട് കൂട്ടാൻ വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. എന്നും ഒരേ ലെവലിലുള്ള കാര്യങ്ങൾ ചെയ്താലല്ലേ പശുക്കൾക്ക് പല പല വിധത്തിലുള്ള രോഗങ്ങളും. തീറ്റക്രമമേ ഒരേപോലെ തന്നെ കൊടുക്കുക. പാല ഒത്തിരി അധികം കൂട്ടാനുള്ള ഒരു ടെക്നിക്കില്ല. അങ്ങനെ ടെക്നിക്ക് ചെയ്താൽ പശുക്കൾക്ക് ക്ഷീണം അത്.
ആ അവരുടെ ഉൽപാദനം അതേ രീതിയിൽ തരിക എന്നുള്ളതേ ഉള്ളൂ അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
നമ്മൾ ഈ ഒരു എന്താ പറയാ, കുട്ടികളെ ഇവിടെ നിർത്തുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ,
അപ്പൊ ഈ കുട്ടികളെ നമ്മൾ ഈ എല്ലാ ഇവിടെ ഉണ്ടാകുന്ന എല്ലാ കുട്ടികളും ഇവിടെ നിർത്തുമോ?
മൂരിക്കുട്ടികളെ നിർത്തുന്നില്ല, പശുക്കുട്ടികളെ നിർത്തുന്നുണ്ട്.
ആ
പശുക്കുട്ടികളെ ചെറുപ്പത്തിൽ എല്ലാത്തിനെയും വളർത്തി വളർത്തി നമ്മൾ അതിനെ മാർക്കറ്റ് ചെയ്യുന്നുമുണ്ട്.
ആ ആ
ഓരോ ആവശ്യക്കാർക്ക് ഓരോ പ്രായത്തിലുള്ളതിനെ ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ട്.
ഓക്കെ.
ആ,
നമ്മൾ ഈ കാലിത്തീറ്റ സ്വന്തമായിട്ടുണ്ടാക്കി കൊടുക്കുന്നതാണോ അതുപോലെ കേരള ഫീഡ്സ് അങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുന്നതാണോ ഏറ്റവും ലാഭമായിട്ട് തോന്നിയത്?
കേരള ഫീഡ്സും KSും കുറച്ച് കൊടുക്കും, പകുതി. ബാക്കി നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിച്ച് കൊടുക്കും.
ഇതിൽ ഏറ്റവും ലാഭം ഏതാ?
ലാഭമെന്ന് വെച്ചാൽ നമുക്ക് പശുക്കൾക്ക് കുറേ ഗുണം കിട്ടുന്നത് നമ്മൾ ആയിട്ടുണ്ടാക്കുന്ന കാലിത്തീറ്റ കുറേ കൊടുക്കുന്നതാണ്.
ഇവിടെ ഏറ്റവും കൂടുതൽ പാൽ കിട്ടുന്ന പശു എത്ര ലിറ്റർ വരെ വരും?
20 ലിറ്റർ വരെ കിട്ടുന്നുണ്ട്.
20 ലിറ്റർ വരെ.
ആ
അതിനെല്ലാം ഒരേ തീറ്റക്രമമാണോ?
ആ അതെ അതെ.
തീറ്റയുടെ ഒരു രീതി എങ്ങനെ നമ്മൾ നൽകുന്ന ഒരു
രാവിലെ ഈ മിക്സ് കുഴച്ച് കൊടുക്കും, കറക്കും രാവിലെ. അത് കഴിഞ്ഞ് കുളിപ്പിക്കും. അത് കഴിഞ്ഞ് ഈ കൈത അരിഞ്ഞ് കൊടുക്കും. വൈകിട്ട് ഇതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞ് ആദ്യമേ കാലിത്തീറ്റ കൊടുക്കും, പിന്നെ കുളിപ്പിക്കും, പിന്നെ കറക്കും. കറന്ന് കഴിഞ്ഞ് ഈ കൈത അരിഞ്ഞ് കൊടുക്കും. കച്ചി കൊടുക്കുന്നില്ല. കച്ചി കൊടുത്താൽ ഒന്നും ഒരു ഫലവും കിട്ടുന്നില്ല. അതുകൊണ്ട് ഇപ്പം ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയത് കൈതയാണ്. അപ്പോൾ ചാണകം എല്ലാം ഒരേ കണ്ടീഷനിൽ വരും, ഒത്തിരി അയഞ്ഞു പോകത്തില്ല.
ദഹന പക്കായിട്ട് നടക്കുമോ?
ആ പക്കായിട്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നത്
ആ നടക്കുന്നുണ്ട്. ഇത് നാര് കൂടുതലുള്ളൊരു വസ്തുവാണ്. അപ്പോൾ അത് നല്ലതായിട്ടാണ് തോന്നുന്നത്.
നഷ്ടമില്ലാതെ കൊണ്ടു നടക്കാം എന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു ടെക്നിക്ക് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അത് ശരിക്കും എന്തായിരിക്കും അത്?
ഞാൻ അത് എന്നാന്ന് വെച്ചാൽ പാല് മാത്രം ആശ്രയിക്കാതെ ചാണകം ഉൽപ്പന്നമാക്കി കിടാക്കളും വിറ്റ് അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്താൽ
കിടാക്കളെ വിൽക്കുന്നത് ഇതിനകത്ത് നല്ലൊരു പ്രോഫിറ്റ്.
ആ കിടാക്കളെ നല്ല കിടാക്കളെ നമ്മൾ കുത്തിവെച്ചുണ്ടാക്കണം.
നമ്മൾ ഈ ആദ്യം സ്റ്റാർട്ടിങ് സമയത്ത് ഫാമി എവിടെ പശുക്കളെ എവിടെ നിന്നാണ് വാങ്ങുന്നത്?
നമ്മൾ ഈ ലോക്കൽ വാങ്ങിയതേ ഉള്ളൂ. പിന്നെ ഇപ്പം നമ്മുടെ കൂട്ടിൽ തന്നെ ഇവിടെ തന്നെ ഉണ്ടാകുന്ന കിടാക്കളാണ്.
അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് അതുകൊണ്ടുള്ള ഗുണം എന്താ?
ആ മെയിൻറ്റെയിൻ ചെയ്ത് വരുവാ.
പുറത്തുനിന്ന് വാങ്ങുന്നത്
അതുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങുക എന്ന് വെച്ചാൽ ഇപ്പം പല രോഗങ്ങളുണ്ട്. അതുകൊണ്ടാണ് പുറത്തുനിന്ന് വാങ്ങാതിരിക്കുന്നത്. തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ പല രോഗങ്ങളാണ്. അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകുന്നില്ല ഇപ്പം.
പശുക്കളെ വാങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ അന്നേരം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ആ
നമ്മളൊരു ഫാമിലേക്ക് വാങ്ങുകയാണെങ്കിൽ
പശുക്കളെ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ പ്രായം നോക്കണം, പിന്നെ അതിൻ്റെ ഉൽപ്പാദനക്ഷമത നോക്കണം, അതിൻ്റെ സൈസ് നോക്കണം. ഇതെല്ലാം നോക്കിയാൽ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ.
പ്രായം നോക്കുക എന്ന് പറഞ്ഞാൽ നമുക്കതെങ്ങനെ തിരിച്ചറിയാം?
നമുക്ക് പശുവിനെ കാണുമ്പോൾ അറിയാം, പിന്നെ പല്ല് നോക്കി അറിയാം, പിന്നെ പശുവിൻ്റെ ഈ ഷേപ്പ് എന്ന് വെച്ചാൽ അതിൻ്റെ കൊമ്പ് കാണുമ്പോൾ നമുക്കറിയാം അത് എത്ര പ്രസവിച്ചു അല്ലേ എന്നതാണെന്നുള്ളത്. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പല്ല് നോക്കി അല്ല കൊമ്പ് നോക്കി എല്ലാം മനസ്സിലാക്കാം. പിന്നെ പശുവിൻ്റെ ഷേപ്പ്, അതിൻ്റെ മടിയുടെ ഇത് എല്ലാം നോക്കി നമുക്ക് മനസ്സിലാക്കാം.
മടിയെന്ന് വെച്ചാൽ
മടിയെന്ന് വെച്ചാൽ അകിട്. ആ ആ
അകിടിന് എന്താ ശ്രദ്ധിക്കേണ്ടത്?
അകിട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കാമ്പ് പോയതാണോ, കാമ്പ് പോയതാണെ ഒരു വശം വലിഞ്ഞൊക്കെ നിൽക്കും.
പക്ഷെ വലിപ്പം എന്ന് പറഞ്ഞത് വലിയ വലിപ്പമുള്ളതാണോ ചെറു?
ആ വലിയ വലിപ്പത്തിൽ വലിയ കാര്യമില്ല.
ഇല്ല.
ആ
നമുക്ക് ഏത് തരമായിരിക്കും നല്ല?
ഒരു മീഡിയം പശുക്കളെ വളർത്തുന്ന ഞാൻ നോക്കിയിട്ട് നല്ലത് മീഡിയം വലിപ്പം.
ഇതാണ് കിടാക്കളുടെ സെക്ഷൻ.
ഇത് ആദ്യമേ കൊണ്ടുവന്ന് ഇവിടെ വളർത്തും.
ആദ്യം ഉണ്ടാവുന്ന കിടാവ് അല്ലേ?
ആ ആ ഉണ്ടാകുമ്പോഴേ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി.
കിടാവ്. ആ
ഇത് മരമടിച്ച കൂടാണ്.
ആ ആ അതുകൊണ്ടുള്ള ഗുണം എന്താ?
അതുകൊണ്ട് ഇതിനൊക്കെ വലിയ അസുഖം ഉണ്ടാകില്ല, തണുപ്പ് കുറയും.
നമ്മൾ ആടിനെ നിർത്തുന്ന പോലെ.
ആടിനെ നിർത്തുന്ന പോലെ.
ആ യെസ്.
ഇതിനകത്തൊരു 5 എണ്ണം നിൽപ്പുണ്ട്, അല്ല 6 എണ്ണം.
ഇതിപ്പോ എന്തേരം ആയതാ?
ഇതൊക്കെ 2 മാസം, 2.5 മാസം, 1 മാസം ആ പ്രായമാണ്.
ആണോ? ഓ ഹോ ഹോ. കുഞ്ഞുങ്ങളാണ്. വേറെ എത്ര നാൾ വരെ ഇവർക്ക് പാല് കൊടുക്കും?
ഇവർക്കൊരു 4 മാസം 5 മാസം കൊടുക്കും.
പാല് കൊടുക്കും. അത് ആ കറക്റ്റ് സമയത്ത് അഴിച്ച് കൊണ്ട്.
അഴിച്ച് കൊണ്ടുമല്ല, കറന്ന് ഇവിടെ കൊണ്ടു കൊടുക്കും.
അച്ഛാ.
ഇതെല്ലാം ഹൈബ്രിഡ് കുഞ്ഞുങ്ങളാണ്.
ഓക്കെ, ഇതെല്ലാം HF അല്ലേ? ഇത്
ആ എച്ചപ്പം
നമ്മൾ ഇവിടുന്ന് കുട്ടികളെ കൊടുക്കുന്നുണ്ടോ?
ആ കുട്ടികളെ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ഏത് പ്രായത്തിലാണ് കുട്ടികളെ കൊടുക്കുന്നത്?
അതെന്നെ പ്രായമൊന്നുമില്ല, ഓരോ ആൾ വന്നു, ആ ആൾക്ക് ഇഷ്ടപ്പെടുന്ന കുട്ടികളെ കൊടുക്കുന്നു.
ഇവിടെ ആട് കൊണ്ടെന്ന് തോന്നുന്നു.
ആ ആടുണ്ട്. ആടിപ്പോൾ കുറച്ചേ ഉള്ളൂ.
ആ,
മലബാറി ആടാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഉള്ളയുണ്ട്.
മലബാരി മാത്രമേ ഉള്ളൂ.
ആ മലബാറിയേ ഉള്ളൂ.
നേരത്തെ നല്ല രീതിയിൽ നേരത്തെ
ആ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ എല്ലാം കൂടെ ഓടിയല്ല, അതുകൊണ്ട്.
ഓടുകയല്ല. ഇവരിപ്പം അത്യാവശ്യം നമ്മുടെ ഒരു ആവശ്യത്തിനൊക്കെ ഒതുങ്ങും അല്ലേ?
ആ അതെ, നമ്മുടെ
ഇവർക്ക് പുല്ല് മതിയോ?
ആ പുല്ല് മതി.
ഇവർക്ക് ഇത് കൊടുക്കത്തില്ല, മറ്റേ കൈത.
ആ ഈ ആടിന് കൊടുക്കല.
ആ, ആടിന് ദഹന പ്രശ്നം ഉണ്ടാവുമോ?
ആ ഉണ്ട്.